Trendy and customise collection, best in budget. Theyyampattil jewellery.
രാഹുൽ ഗാന്ധി എംപിയുടെ കൈത്താങ്ങ് പദ്ധതിയിലൂടെ പണി പൂർത്തീകരിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ 29 വീടുകളുടെ കൈമാറ്റ ചടങ്ങ് നടന്നു. പ്രിയങ്ക ഗാന്ധി എംപി വീടുകളുടെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. വീടുകളുടെ താക്കോൽ ദാനം പ്രിയങ്ക ഗാന്ധി എംപി നിർവഹിച്ചു. പുളിയക്കോട് KT convention സെന്ററിൽ നടന്ന ചടങ്ങിൽ MLA AP Anilkumar അധ്യക്ഷനായി.
നിങ്ങളിപ്പോൾ ഈ കണ്ട 2 മിനിറ്റ് വീഡിയോയിൽ കണ്ട പോലെ ഈ പദ്ധതി എൻ്റെ സഹോദരൻ രാഹുൽ ഗാന്ധിയുടെ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമാണ്.
So I'm doubly proud and happy to be here today to be handing over the keys to 29 Kaithangu beneficiaries and to have handed over 7 scooters outside and 1 vehicle for the CHC. Because being his sister, I know how important it has been for him to see this project come to fruition, and I would like to continue his work here.
അതുകൊണ്ട് എനിക്ക് ഒരു സഹോദരി എന്ന നിലയിൽ ഇരട്ടി സന്തോഷമാണുള്ളത്. ഇന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തുന്നു. ഇവിടെ 29 പേർക്ക് വീടിന്റെ താക്കോലുകൾ കൈമാറുന്നു. കുറച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് അവർക്ക് മുച്ചക്ര വാഹനങ്ങൾ കൈമാറി. ഇവിടുത്തെ CHCക്ക് ഒരു വാഹനം കൈമാറി. അദ്ദേഹത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം അത് മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്നതാണെന്ന് ഒരു സഹോദരി എന്ന നിലയിൽ എനിക്ക് അറിയാവുന്നതാണ്.
രാഹുൽ ഗാന്ധിയുടെ MP ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് വാങ്ങിയ 7 മുച്ചക്ര സ്കൂട്ടറുകളുടെ വിതരണവും കാളിക്കാവ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് നൽകുന്ന വാഹനത്തിന്റെ താക്കോൽദാനവും പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, DCC അധ്യക്ഷൻ VS Joy, Wandoor block panchayat അധ്യക്ഷൻ VK Askar, Aryadan Shoukath, Alippatta Jameela, KT Ajmal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.